കണ്ണൂർ നഗരത്തിനടുത്തെ പുഴാതി ഹൗസിംഗ് കോളനിയിലെ കാടുപിടിച്ച സ്ഥലത്തെ കൂറ്റൻ മരത്തിൽ കയറിയ പെരുമ്പാമ്പിനെ റെസ്ക്യൂ പ്രവർത്തകർ പിടികൂടി. ബുധനാഴ്ച പകൽ 11 മണിയോടെയാണ് പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് Malabar Awareness and Rescue Centre for Wild Life പ്രവർത്തകർ സ്ഥലത്തെത്തിയത്. 1.5 മണിക്കൂർ നീണ്ട സാഹസിക പ്രയത്നത്തിനൊടുവിലാണ് പാമ്പിനെ മോചിപ്പിച്ചത്. തുടർന്ന് മരത്തിൽ നിന്നും സഞ്ചിയിലാക്കി ഭദ്രമായി താഴേക്കിറക്കി. ഇതിനുശേഷം മറ്റൊരു സഞ്ചിയിലാക്കി മാറ്റി. മാർക്ക് പ്രവർത്തകരായ ഷാജി ബക്കളം, സന്ദീപ് ചക്കരക്കൽ എന്നിവരാണ് മരത്തിന്റെ മുകളിൽ കയറിയത്. റിയാസ് മാങ്ങാട്, വിജിലേഷ് കോടിയേരി, രഞ്ജിത്ത് നാരായണൻ, വിഷ്ണു പനങ്കാവ് എന്നിവർ താഴെ നിന്നും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. ഏകദേശം 3 മീറ്റർ നീളമുള്ള പെരുമ്പാമ്പിനെ പിന്നീട് തളിപ്പറമ്പ് റേഞ്ച് ഓഫീസിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. രക്ഷാപ്രവർത്തനത്തിനിടയിൽ പെരുമ്പാമ്പിന് പരിക്കേറ്റിട്ടില്ല. ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം ഇതിനെ ആവാസ വ്യവസ്ഥയിലേക്ക് വിടുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
2 ദിവസം മുമ്പ്, 3 ദിവസം മുമ്പ് ഒരു ഇരയെ പിന്തുടർന്നാണ് ഇത് മരത്തിലേക്ക് കയറി പോയെന്നാണ് പറയുന്നത്. പിന്നെ ഒരു രണ്ട് ശ്രമകരം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ്. ഒന്ന് മരത്തിൻ്റെ ഹൈറ്റ് വളരെ ഉയരത്തിലായിരുന്നു ഇത്. പിന്നെ ഒന്ന് വള്ളിപ്പടർപ്പ്. ഇതുള്ളതുകൊണ്ട് തന്നെ ഇതിനെ ഇറക്കി കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടായി. പിടിച്ച് ചുറ്റി വരിഞ്ഞ് നിൽക്കുന്ന ഒരു പാമ്പായതുകൊണ്ട് തന്നെ പെരുമ്പാമ്പിനെ ഇങ്ങനെ രീതിയിൽ ഇറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പൊതുവേ ജനവാസ മേഖലയിൽ ജനവാസ കേന്ദ്രം ഉണ്ടാവാറുണ്ട്. മിക്കവാറും കോഴിക്കൂട്ടിൽ അതുപോലെ വീട്ടു പറമ്പിലൊക്കെയാണ് അത്യാവശ്യം ഇത് കണ്ടുവരുന്നത്. എന്നാലും മരത്തിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ പരമാവധി കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും നാട്ടുകാരെ. പക്ഷേ ചില രീതിയിൽ ഇപ്പോൾ ആൾക്കാരിങ്ങനെ തിങ്ങിപ്പാർക്കുന്ന രീതി ഇടങ്ങളിലാവുമ്പോൾ ഇങ്ങനെ കയറി ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്യേണ്ടി വരും.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ 90% വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും 525 രൂപയ്ക്ക്, 25 സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ 71 രൂപ മുതൽ താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, MBC ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone 8590070152, 7012467418. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, ഒരു ഭാരത സർക്കാർ സംരംഭം.